ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വയനാട്ടിലെ ദുരന്തത്തിൽ അപകടത്തിൽപ്പെട്ടവർക്കായി ഭക്ഷണവും വസ്ത്രങ്ങളും ശേഖരിച്ച് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. muvattupuzha നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമാണ് സാധനങ്ങൾ ശേഖരിച്ചത്.
വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ അകപ്പെട്ടവർക്കായി ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും ശേഖരിച്ച് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. Muvattupuzha നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമാണ് സാധനങ്ങൾ ശേഖരിച്ചത്. എറണാകുളം DCC വിവിധ ബ്ലോക്ക് കമ്മിറ്റികളിൽ നിന്നും ശേഖരിക്കുന്ന സാധനങ്ങൾ വയനാട്ടിലെത്തിക്കും. ബെഡ്ഷീറ്റ്, അരി മുതലായ അവശ്യ സാധനങ്ങളാണ് നഗരത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശേഖരിച്ചു വരുന്നത്. ശേഖരിക്കുന്ന അവശ്യ സാധനങ്ങൾ എറണാകുളം DCC വയനാട്ടിലെത്തിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിൻ്റെ ഒരു പ്രത്യേക സ്ഥിതിയുണ്ട്, ഒരു മാനസികാവസ്ഥയുണ്ട്. എന്ത് ആപത്ത് വന്നാലും നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കും. അതിനകത്ത് വേറെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അങ്ങനെ നമ്മളെല്ലാവരും കൈകോർക്കണം. അപ്പോൾ എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് തന്നെ ഒരു 2 വണ്ടി സാധനങ്ങളുമായിട്ട് വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസ് പറഞ്ഞു, നമ്മുടെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള വിഭവങ്ങൾ അവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് muvattupuzha ഇത് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സേഫ് കെയറിൻ്റെ ഒമർ അലി ഉൾപ്പെടെയുള്ള നമ്മുടെ അതിൻ്റെ സ്റ്റാഫ്, സോഫ്റ്റ്വെയർ കമ്പനിയുടെ സ്റ്റാഫ് കുട്ടികളെല്ലാവരും ചേർന്ന് ഈ സാധനം നമുക്ക് തരികയാണ്. അപ്പോൾ ഇത് ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ അരി, അത് മറ്റ് സാധനങ്ങളെല്ലാമാണ് വേണ്ടതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വയനാട് DCC പ്രസിഡന്റും അതുപോലെ തന്നെ ടി സിദ്ദിഖ് MLA അടക്കമുള്ള, IC Balakrishnan MLA അടക്കമുള്ള ആളുകൾ അവിടെ ക്യാമ്പ് ചെയ്ത് അവിടെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ അത് അവരുമായി നമ്മൾ ബന്ധപ്പെട്ടു, എന്താണ് അവർക്ക് ആവശ്യം എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ സാധനങ്ങൾ കളക്ട് ചെയ്ത് അവിടെ എത്തിക്കുന്നത്.
ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് ചെറിയ സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.